സീറോ മലബാർ സഭയിലെ രണ്ട് ബിഷപ്പുമാർക്ക് തീവ്രവാദികളുമായി ബന്ധമുണ്ടെന്നും അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് പരാതി നൽകി കർദിനാൾ അനുകൂലികൾ. ഇതോടെ സഭയിലെ കലഹം പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വിമതപക്ഷം അരമന പിടിച്ചെടുക്കുകയും ഇനി വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന ഔദ്യോഗിക പക്ഷം നിലപാടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ ആസ്ഥാനം കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ കാലത്ത് തന്നെ എറണാകുളം അങ്കമാലിയിൽ നിന്ന് എടുത്ത് മാറ്റിയിരുന്നു. 2023-ലെ സിനഡിൽ ഇതിനായി നടന്ന വോട്ടെടുപ്പിൽ മുഴുവൻ ബിഷപ്പുമാരും അനുകൂലിച്ച് വോട്ട് ചെയ്തെന്ന സിനഡൽ രേഖ പുറത്തു വന്നിരുന്നു. വത്തിക്കാൻ ഏൽപ്പിച്ച അതിരൂപതാ ഭരണം ഇട്ടെറിഞ്ഞ് apostolic administrator bishop Bosco Puthur, curia അംഗങ്ങൾ എന്നിവർ അരമന പൂട്ടിപ്പോയതോടെ വിമത വിഭാഗം അരമന ഭരണം പിടിച്ചെടുക്കുകയും കേരള കത്തോലിക്ക സഭയിലെ ആദ്യ കർദിനാൾ ജോസഫ് പാറക്കോട്ടിലെ പ്രതിമ സ്ഥാപിച്ച് പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ സീറോ മലബാർ സഭാ നേതൃത്വം കയ്യേറിയവർ അരമന വിട്ടിറങ്ങണമെന്ന പ്രസ്താവനയുമായി രംഗത്തെത്തിയിരുന്നു. ഇത് അതിരൂപത അംഗങ്ങൾ തള്ളിക്കളയുകയും ചെയ്തു. നിലവിലെ സീറോ മലബാർ സഭാ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ വത്തിക്കാൻ സിനഡിൽ പങ്കെടുക്കുന്നതിനാലാണ് പരിഹാര ശ്രമങ്ങൾ നീണ്ടുപോകുന്നത് എന്നാണ് ഔദ്യോഗിക നിലപാട്. എന്നാൽ നിലവിൽ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഭരണമോ ആത്മീയമോ ആയ അധികാരമില്ല എന്നതാണ് യാഥാർത്ഥ്യം. 2023 മേജർ ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാനം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് മാറ്റിയത് സീറോ മലബാർ സഭ സിനഡാണ്. എല്ലാ രൂപതകളിലെയും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ഇടവകകൾ കൂട്ടിച്ചേർത്ത മൗണ്ട് സെന്റ് തോമസ് ആസ്ഥാനമാക്കി പുതിയ സ്ഥാനം എന്നത് സിനഡ് വോട്ടെടുപ്പിലൂടെയാണ് അംഗീകരിച്ചത്. എറണാകുളം അങ്കമാലി അതിരൂപതയെ ഡീഗ്രേഡ് ചെയ്യാൻ മുഴുവൻ ബിഷപ്പുമാരും വോട്ട് രേഖപ്പെടുത്തിയെന്ന് സിനഡ് രേഖകൾ തെളിയിക്കുന്നു. എറണാകുളം അതിരൂപത അംഗങ്ങളായ 9 മെത്രാന്മാരും സിനഡിൽ വിമതരെ തള്ളി. ഇതോടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം വത്തിക്കാൻ നേരിട്ട് ഏറ്റെടുക്കുകയായിരുന്നു. വത്തിക്കാൻ അതിരൂപത ഭരണത്തെ രണ്ടായി തിരിച്ച് ലിറ്റർജിയുടെ ചുമതല ആർച്ച് ബിഷപ്പ് സിറിൽ മാർ വാസിലിനെയും അതിരൂപത ഭരണ നിർവഹണം ബിഷപ്പ് ബോസ്കോ പുത്തൂരിനെയും ഏൽപ്പിച്ചിരുന്നു. പൊന്തിഫിക്കൽ ഡെലഗേറ്റ് ആക്രമിക്കപ്പെട്ടതോടെ വടിയെടുത്ത വത്തിക്കാൻ കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ രാജി എഴുതി വാങ്ങി. വീണ്ടും വത്തിക്കാനെ നോക്കുകുത്തിയാക്കി സിനഡ് ഉപസമിതിയും വിമതരും ചേർന്ന് രൂപപ്പെടുത്തിയ ഒത്തുതീർപ്പ് ഫോർമുല വത്തിക്കാൻ വെട്ടിയതോടെ വീണ്ടും പ്രതിസന്ധി രൂപപ്പെടുകയായിരുന്നു. ഡിക്കന്മാർക്ക് വൈദിക പദവി നൽകുന്നതിന് വത്തിക്കാൻ കൃത്യമായ മാർഗനിർദ്ദേശം അതിരൂപത അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകുകയും അത് നടപ്പാക്കാൻ കർശന നിർദ്ദേശം നൽകുകയും ചെയ്തതോടെ വെട്ടിലായത് ഇല്ലാത്ത അധികാരം ഉപയോഗപ്പെടുത്തി ഒത്തുതീർപ്പ് ഫോർമുല രൂപപ്പെടുത്തിയ സിനഡ് ഉപസമിതിയും വിമത നേതൃത്വവുമാണ്. ഇതോടെ ഇരുപക്ഷവും ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്തിറങ്ങി. ഇതിനിടെ സഭയിലെ രണ്ട് ബിഷപ്പുമാരും കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെ വ്യാജമായി നിർമ്മിച്ച കേസിലെ പ്രതികളായ വൈദികരും ഭൂമി വിൽപ്പന കുംഭകോണത്തിൽ ആലഞ്ചേരിക്കെതിരെ ആരോപണം ഉയർത്തിയവരും ദ്രോഹികളായ ഭീകരവാദികൾക്ക് സഹായം ചെയ്യുന്നുവെന്നവരാണെന്നും ഇവർക്കെതിരെ അന്വേഷണം വേണമെന്നും കാണിച്ച് കർദിനാൾ അനുകൂലിയായ ബിനു ചാക്കോ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് പരാതി നൽകിയത്. വ്യാജ കേസിൽ കക്ഷി ചേർന്ന ഏക സീറോ മലബാർ സഭാ അംഗം കൂടിയാണ് ബിനു. വത്തിക്കാൻ സിനഡിന്റെ പശ്ചാത്തലത്തിൽ ഉടൻ കടുത്ത നടപടികളൊന്നും ഉണ്ടാവില്ല എന്ന കണക്കുകൂട്ടലിലാണ് ഇരുപക്ഷവും. എന്നാൽ നടപടിയെടുക്കുന്നതിന് സിന തടസ്സമാകില്ല എന്ന് ഒരു വിഭാഗം കരുതുന്നുണ്ട്.
കടുത്ത നടപടി ഉണ്ടായാൽ പിളർന്നു മാറിയ സ്വതന്ത്രമായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം നിലവിലെ വത്തിക്കാൻ സിനഡിന്റെ അവസാനം ആഗോള കത്തോലിക്ക സഭയിൽ പിളർപ്പുണ്ടാകുമോ എന്നതിലും ഉറ്റുനോക്കുകയാണ്.